ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു മോർണിംഗ് വ്ളോഗാണ് കേട്ടോ. കുറച്ച് നാളായി ഞാൻ വീഡിയോസൊക്കെ എടുത്തിട്ട് വ്ളോഗൊക്കെ ചെയ്തിട്ട് കേട്ടോ. അപ്പോൾ ഒരു തോന്നൽ ഞാൻ എടുത്തതാണ്. അപ്പോൾ അത് രാവിലെ എഴുന്നേറ്റിട്ടുണ്ട്. സ്കൂളുള്ള ദിവസമാണ് കേട്ടോ. അപ്പോൾ മക്കൾ രണ്ടാളും മദ്രസയിൽ പോയി. അത് കഴിഞ്ഞിട്ട് ഞാൻ കിച്ചണിലേക്ക് വന്നിട്ടാ. അപ്പോൾ അത് ഞാൻ കടല വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു രാത്രി. ഇന്ന് ചോറിൽക്ക് കടലയും മുട്ട പൊരിച്ചതാണ് കേട്ടോ കൊണ്ടുപോണത്, കടലുപ്പേരി വെച്ചിട്ട്. അപ്പോൾ അതാദ്യം തന്നെ ഒന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അതിലേക്ക് കുറച്ച് ഉപ്പും വെള്ളവും ഒഴിച്ചു കൊടുത്തേക്കണം കേട്ടോ. ഉപ്പേരിക്കായതുകൊണ്ട് ഞാൻ കടലയുടെ ഒപ്പമാണ് വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. കറിക്കൊക്കെ ആണെങ്കിൽ കുറച്ച് കൂടുതൽ ഒഴിക്കാം കേട്ടോ. അപ്പോൾ അതാ ചോറ് ഞാൻ തലേ ദിവസം റൈസ് കുക്കറിൽ ഇറക്കി വെക്കാറുണ്ട് കേട്ടോ. പിന്നെ രാവിലെ എഴുന്നേറ്റ് വരുമ്പോഴാണ് ഊറ്റാറുള്ളത്. ചോറ് തലേ ദിവസം അങ്ങനെ റൈസ് കുക്കറിൽ വെച്ചാലും കുഴപ്പമൊന്നും വരാറില്ല കേട്ടോ. രാത്രി വരെയൊക്കെ ഇരിക്കാറുണ്ട്. പിന്നെ രാവിലെ ആകുമ്പോൾ പിന്നെ ഒരു തിക്കും തിരക്കാവും. അപ്പോൾ ഇതിങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പണി കുറച്ചും കൂടെ എളുപ്പമാവും. അപ്പോൾ ഇനി ഈ കടലുപ്പേരി വെക്കാനുള്ള സവാള, മുട്ട പൊരിക്കാനുള്ള സവാളൊക്കെ ഞാനൊന്ന് നന്നാക്കിയിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട്. സ്കൂളില്ലാത്ത ദിവസമാണെങ്കിൽ ഞാൻ ഉപ്പേരിക്കൊക്കെ ഉള്ളിയാണ് കേട്ടോ എടുക്കുക, ചെറിയ ഉള്ളി. സ്കൂളുള്ള ദിവസമാണെങ്കിൽ സവാള എടുക്കുള്ളൂ, പെട്ടെന്ന് പണി കഴിയാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ പിന്നെ ചെറിയ ഉള്ളി നന്നാക്കി അരിഞ്ഞൊക്കെ ഇരിക്കണ്ടേ. അപ്പോൾ അതങ്ങനെ എടുത്തിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് ആ പാത്രവും കട്ടിംഗ് ബോർഡൊക്കെ ഒന്ന് കഴുകിയിട്ട് എടുത്തൊക്കെ കേട്ടോ. പിന്നെ ഇന്ന് ചായക്ക് ഇടിയപ്പമാണ് ഉണ്ടാക്കണത്. അപ്പോൾ അതിനുള്ള വെള്ളം വെക്കുകയാണ് തിളപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഇടിയപ്പം ഉണ്ടാക്കുമ്പോൾ പൊടിയിൽക്ക് വെള്ളം തിളപ്പിച്ചിട്ട് ഒഴിച്ചിട്ടാണ് കുഴക്കാറ് കേട്ടോ. പത്തിരിക്ക് വാട്ടണ പോലെ വാട്ടാറില്ല. അങ്ങനെ വാട്ടുമ്പോൾ നമുക്ക് അതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടാനൊക്കെ ഭയങ്കര പാടായിരിക്കും. അപ്പോൾ ഇനി തേങ്ങാപ്പാലെടുക്കണം. ആ വെള്ളം തിളക്കണ സമയം കൊണ്ട് ഞാൻ ഇടിയപ്പത്തിലേക്കുള്ള തേങ്ങാപ്പാലെടുക്കാൻ വേണ്ടിയിട്ടുള്ള തേങ്ങ ചിരക്കുകയാണ് കേട്ടോ. ഞങ്ങളവിടെ ഇടിയപ്പം എന്നാണ് കേട്ടോ പറയുക. ഇവിടെയൊക്കെ നൂൽപുട്ടെന്നാണ് പറയാറ്. നിങ്ങളെ നാട്ടിലൊക്കെ നൂൽപുട്ടാണോ ഇടിയപ്പമാണോ കമൻറ്റ് ചെയ്യട്ടാ. അപ്പോൾ അതേ തേങ്ങയൊക്കെ ചിരകിയെടുത്ത് അതിനി പാലടിച്ച് വെക്കണം. അതുപോലെ തന്നെ ഈ കറുമൂസിന് ഞങ്ങളവിടെ കപ്പങ്ങാന്നാണ് കേട്ടോ പറയുക. പല നാട്ടിലും പല പേരാണ് ആ ഒരു കപ്പങ്ങക്ക് പറയാറ്. ഇവിടെ കറുമൂസ് എന്നാണ് പറയാറ് കേട്ടോ. 7:30 ആകുമ്പോഴത്തേനും കുട്ടികൾ മദ്രസ വിട്ട് വരും കേട്ടോ. അപ്പോഴത്തേനും ചായ കൊടുക്കണം. അതുകൊണ്ട് ഞാൻ വെള്ളം തിളപ്പിക്കാൻ വെച്ചപ്പോൾ തന്നെ പാല് പിഴിഞ്ഞതാണ്. അപ്പോൾ അവർ വന്നാൽ വെന്തിട്ടുണ്ടെങ്കിൽ കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതേ നമ്മളെ വെള്ളം തിളച്ചിട്ടുണ്ട്. വെള്ളത്തിൽ ഞാൻ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ പൊടിയിലൊഴിച്ചിട്ട് നമ്മളെ കൈമേൽ ഒട്ടണ രീതിയിൽ വേണം കേട്ടോ കുഴച്ചെടുക്കാൻ. ഭയങ്കര ടൈറ്റാക്കിയിട്ട് കുഴച്ചെടുക്കരുത്. അപ്പോൾ നമുക്ക് ആ അച്ചിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടാൻ ഭയങ്കര പാടായിരിക്കുള്ളൂ. ആ ഒട്ടണ രീതിയിലാവുമ്പോൾ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇടിയപ്പം ഉണ്ടാക്കാനുള്ള പാത്രം ഞാനവിടെ വെള്ളം വെച്ചിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ.
അത് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇടിയപ്പം വെച്ച് കൊടുക്കാം. അപ്പോൾ അതാ ഞാനിവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. ലാസ്റ്റ് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ കിട്ടും. എന്നിട്ട് പിന്നെ ഈ ഒരു പാത്രത്തിലും നമ്മളുടെ ആ അച്ചിലൊക്കെ കുറച്ച് വെളിച്ചെണ്ണ തടവി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഒട്ടിപ്പിടിക്കാതെ കിട്ടും. ഇതിൻ്റെ ഉള്ളിൽ എന്തായാലും തടവിക്കോട്ടെ, ഇല്ലെങ്കിൽ പിന്നെ കഴുകണ ടൈമിൽ ഭയങ്കരമായിട്ട് ഒട്ടിപ്പിടിച്ചിട്ടൊക്കെ ആവും. ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ പൊടിയൊന്നും ഇതിൽ അധികം വല്ലാണ്ടൊന്നും ഒട്ടിപ്പിടിക്കൂല കേട്ടോ. നമുക്ക് കഴുകിയെടുക്കാനും ഈസി ആയിരിക്കുള്ളൂ. അപ്പോൾ അതേ ഞാൻ ഇതിലേക്ക് പൊടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് പിഴിഞ്ഞെടുക്കാം കേട്ടോ. കണ്ടില്ലേ, ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റൂ കേട്ടോ. എന്താണെന്ന് പറയാൻ കാരണം എനിക്ക് ആദ്യമൊന്നും ഇടിയപ്പം ഉണ്ടാക്കണ ഒട്ടും ഇഷ്ടമല്ലായിരുന്നു. കാരണം ഇത് തിരിച്ച് വരുമ്പോഴത്തേനും ഒരു വഴിക്കാവും. പിന്നെ എനിക്ക് മനസ്സിലായത് പൊടി പത്തിരിക്ക് വാട്ടണ പോലെ വാട്ടാൻ പാടില്ല എന്ന്. ഇങ്ങനെ വെള്ളം തിളപ്പിച്ചൊഴിച്ച് വാട്ടിയിട്ടുണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്കിതുപോലെ ഉണ്ടാക്കിയെടുക്കാം. പെട്ടെന്ന് പണിയും കഴിയും. അതിൽ പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ നൂൽപുട്ടുണ്ടാക്കാൻ. അപ്പോൾ അതൊരു ട്രിപ്പ് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ കടല ഉപ്പേരി ഉണ്ടാക്കാനുള്ള പാത്രം വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ അരിഞ്ഞു വെച്ച സവാള ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ കുറച്ച് കറിവേപ്പില. എന്നിട്ട് അത് നന്നായിട്ട് വാടി വരുമ്പോൾ കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് കടല വേവിച്ചത് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം ഉണ്ട് കേട്ടോ. ആ ഒരു വെള്ളം അതിൽ കിടന്ന് വറ്റി വരണം, അപ്പോൾ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ എരിവ് ഇതൊക്കെ കടലയിൽ പിടിച്ചിട്ട് നല്ല ടേസ്റ്റ് ആവും കേട്ടോ. അപ്പോൾ നമ്മളെ ഇടിയപ്പം വെന്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, പാത്രത്തിലൊന്നും ഒട്ടും ഒട്ടിപ്പിടിച്ചിട്ടില്ല. ഇനി അടുത്ത ട്രിപ്പ് ഉണ്ടാക്കാൻ പോയപ്പോഴാണ് ഫറാസ് മദ്രസ ഇട്ട് വന്നത്. ഞാൻ പിഴിയുമ്മീ ഞാനാക്കാന്നും പറഞ്ഞിട്ട് വന്നതാണ് കേട്ടോ. ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ചെയ്തു തരാൻ. അപ്പോൾ അതേ അവനത് ചെയ്യണം കണ്ട, കുട്ടികൾക്ക് വരെ ചെയ്തെടുക്കാൻ പറ്റും ഇങ്ങനെ കുഴച്ചിട്ടുണ്ടെങ്കിൽ. ടൈറ്റ് ആവാണ്ട് കുഴക്കണം കേട്ടോ, കുറച്ച് ലൂസാക്കിയിട്ട്, എന്നാലേ നമുക്കിതുപോലെ സ്പീഡിൽ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതേ അവർക്ക് ചായ കൊടുക്കണം കേട്ടോ. കടല ഞാൻ വെള്ളം വറ്റാൻ വേണ്ടിയിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. കടലൊക്കെ വെള്ളം വറ്റി അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇടിയപ്പത്തിലേക്ക് ഒരാൾക്ക് കടല വേണം, രണ്ടാൾക്ക് പഞ്ചസാര മതി. അങ്ങനെയൊക്കെ ആയിട്ട് കഴിച്ചിട്ടാ. പിന്നെ മുട്ട പൊരിക്കാനുള്ളത് റെഡിയാക്കുകയാണ്. ഇടിയപ്പം ഉണ്ടാക്കുമ്പോൾ ഞാൻ കറി ഉണ്ടാക്കാറില്ല കേട്ടോ, പാലും പഞ്ചസാര ഒഴിച്ചിട്ട് തന്നെയാണ് കഴിക്കാറ്. അപ്പോൾ കടലുപ്പേരി കണ്ടപ്പോൾ ഫിസാനെ അത് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അവനത് കൂട്ടിയിട്ടാണ് കഴിച്ചത്. അപ്പോൾ അതേ മുട്ട പൊരിക്കാനുള്ളതൊക്കെ റെഡിയാക്കുകയാണ്. ഫറാസ് അവൻ കടല കൂട്ടി കഴിക്കണ രണ്ടാമത് വന്നാണ് കേട്ടോ, എനിക്ക് ഇനിയും വേണമെന്ന് പറഞ്ഞിട്ട് കടല കൂട്ടാൻ വേണ്ടിയിട്ട്. ഞാൻ കടല കുറച്ച് കൂടുതൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. എനിക്കറിയാം ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമെന്ന്. നമ്മൾ കറക്റ്റാക്കി ഉണ്ടാക്കുമ്പോൾ എല്ലാവർക്കും ഭയങ്കര ആവശ്യമായിരിക്കുള്ളൂ, അങ്ങനെയാണ്. അപ്പം ഞാൻ എൻ്റെ ചോറൊക്കെ പാത്രത്തിലാക്കണം ഇനി. അപ്പോൾ മുട്ട പൊരിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ.
ചോറ് മൂന്നാളുടെയും പാത്രത്തിലാക്കിയിട്ട് പിന്നെ കടല വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ മുട്ട പൊരിച്ചതും. ഇതാണ് ഇന്നത്തെ വരെ ഫുഡ്. ബസ് വരാൻ ടൈമായിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ബസ് നമ്മൾ ഒരുങ്ങി കാത്തിരിക്കുകയാണെങ്കിൽ ബസ് വൈകി വരും. അതല്ല ഇനി റെഡി ആയിട്ടില്ലെങ്കിൽ നേരത്തെ വരും, അതാണ്. അപ്പോൾ അതേ മുട്ടയൊക്കെ പൊരിക്കുന്നുണ്ട്. പൊരിക്കണനുസരിച്ചിട്ട് ഓരോരുത്തരുടെ പാത്രത്തിൽ ഇങ്ങനെ വെച്ച് കൊടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ബസ് നേരത്തെയാണ് വന്നത്. അപ്പോൾ ഇനിയൊരു അംഗം ഇവിടെ ഉണ്ട്. ഇവർ പോയി കഴിഞ്ഞിട്ട് ഈ പാത്രം മുഴുവൻ കഴുകണം. വീഡിയോ എടുക്കുമ്പോൾ ഇങ്ങനെ കേട്ടാ, നമ്മൾ സാധാരണ ഫുഡ് ഉണ്ടാക്കണത് വേഗം കഴിയും. പക്ഷേ വീഡിയോ കൂടെ എടുക്കുമ്പോൾ ഇരട്ടിയുടെ ഇരട്ടി പണിയാണ്. അപ്പം അങ്ങനെ പാത്രമൊക്കെ ഞാനവിടെ കൂട്ടിയിട്ട്, അല്ലെങ്കിൽ പാത്രമൊക്കെ ഞാൻ അപ്പം അപ്പം ഇങ്ങനെ കഴുകി വെക്കൂട്ടാ. ഇത് ഈ ക്യാമറ സ്റ്റാൻഡും അങ്ങോട്ട് വെക്കും ഇങ്ങോട്ട് വെക്കും. അപ്പം അങ്ങനെ നേരം പോയി. അപ്പോൾ ദേ ബസ് വന്നപ്പോൾ ഞാനും പിന്നാലെ ഓടിയിട്ടാ. അവർ പോകുമ്പോൾ ഞാനവിടെ ഇരിക്കാറുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ കിച്ചണിലേക്ക് വരാറുള്ളൂ, എന്ത് പണിയാണെങ്കിലും. അപ്പം അതെ, ഫറാസിന് എന്നുള്ളതാണ് ബസ് വന്നതിന് ശേഷം ഷൂവൊക്കെ എടുത്ത് തുടച്ചൊക്കെ ഇടുള്ളൂ കേട്ടോ. അതെ, ബസ് കുറച്ചാണ് ഫ്രണ്ടിലേക്ക് കയറ്റി നിർത്തി. ആൾ മെല്ലെ മെല്ലെ പോവാണ്. അപ്പം എല്ലാവരും പോയി. ഇതാണ് എൻ്റെ അടുക്കളയുടെ അവസ്ഥ. ഇപ്പം ഇതൊക്കെ ക്ലീനാക്കി എല്ലാം കഴുകി വെച്ചാലൊരു സമാധാനം കിട്ടുള്ളൂ. ഇതോടെ എൻ്റെ പണി ഇന്നത്തെ പണി കഴിഞ്ഞിട്ടാ കിച്ചണിലത്തെ. പിന്നെ ഇങ്ങനെ അവർ വൈകുന്നേരം വരുമ്പോഴാണ്. അതുകൊണ്ട് ഞാൻ രാവിലത്തെ വ്ളോഗ് മാത്രം എടുത്തിട്ടുള്ളൂ. പിന്നെ കുറച്ച് അലക്കാനൊക്കെ ഉണ്ടായിരുന്നു. മുറ്റം ഞാൻ ഇന്ന് വൈകുന്നേരം അടിക്കുള്ളൂ, കാരണം രാവിലെ ഇപ്പോൾ അവരൊക്കെ പോയല്ലോ, അപ്പം ഇനി അവിടെ വെയിലാവും. അതുകൊണ്ട് ഞാൻ വൈകുന്നേരം അടിക്കുള്ളൂ കേട്ടോ. അപ്പോൾ അതാ പാത്രമൊക്കെ കഴുകി കഴിഞ്ഞ് അവിടെയൊക്കെ തേച്ചിട്ട് ഞാൻ ചായ കുടിക്കണം. അത് ഞാൻ മറന്നുപോയി. ഞാൻ ചായ കുടിക്കാൻ പോണ്. അപ്പം ഞാൻ ആ മീൻകറി ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ ആ മീൻകറിയും കൂട്ടിയിട്ടാണ് കേട്ടോ ഞാൻ കഴിച്ചത്. മീൻകറി കൂട്ടിയിട്ട് ഇടിയപ്പം കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ദേ അലക്കാനിടാണ്. യൂണിഫോമൊക്കെ അലക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇട്ട് പിന്നെ ഞാൻ ഈ ചെടിക്കൊക്കെ നനച്ച്. ഇത്രേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വ്ളോഗ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.